Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താഗ്രഹമാണെങ്കിലും, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് വൈസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. മൂന്ന് ഗ്രൂപ്പ്സ് ആയിട്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പൈൽ റീഡിംഗ് ആണ്. മൂന്ന് കാർഡ്സ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. Group number one, two and three. Okay, നിങ്ങൾക്കിതിൽ attracted ആകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സംഖ്യ, കളർ വെച്ചിട്ടോ അല്ലെങ്കിൽ സംഖ്യ വെച്ചിട്ടോ ഇഷ്ടപ്പെടുന്നത്, മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് വിചാരിച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു നമ്പർ നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പം ഗ്രൂപ്പ് നമ്പർ വണ്ണിന്റെ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളെ മനസ്സിൽ വിചാ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം അത് എന്ത് തന്നെയാണെങ്കിലും അത് നടക്കോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഓക്കെ, നോ എന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം അത് നോ എന്നാണ് വന്നിട്ടുള്ളത്. No need to worry. Okay, perfect timing, yes. Okay, first ഇവിടെ നോയാണ് വന്നിട്ടുള്ളത് എന്ന് കരുതിയിട്ട് പേടിക്കേണ്ട കാര്യമില്ല. പെർഫെക്റ്റ് ടൈമിങ്ങിൽ അത് നിങ്ങൾക്ക് നടക്കുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾ റിവേഴ്സ്ഡ് ആണ്. Page of Wands, Five of Swords, Three of Cups reversed ആണ്. Okay, Wheel of Fortune, King of Pentacle and Death card വന്നിട്ടുണ്ട്. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു റിയൂണിയൻ സംഭവിക്കുമോ, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള സ്നേഹം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുമോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുന്നെങ്കിൽ ഈ ഒരു കറന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അത് നടക്കുന്നതല്ല. ഓക്കെ, നിങ്ങൾക്കത് കിട്ടുന്നതല്ല. പേഴ്സണുമായിട്ടുള്ള റിയൂണിയൻ സാധ്യത നിങ്ങൾക്കില്ല. അതുപോലെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതല്ല. ഇനിയിപ്പോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ, ബ്ലോക്ക് അഴിക്കുമോ, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അതും നോയാണ്. അത് ഈ ഒരു കറന്റ് സിറ്റുവേഷനിലാണ്, താൽക്കാലികമാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പെർഫെക്റ്റ് ടൈമിങ്ങിൽ, അതായത് ഒരു ഡിവൈൻ ടൈമിൽ അത് നടക്കുന്നതാണ്. ഓക്കെ, ക്ലാരിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാണ്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾ ആണ് റിവേഴ്സ്ഡ് വന്നിട്ടുള്ളത്. കൂടുതൽ പേരും നിങ്ങളുടെ പേഴ്സന്റെ കാര്യത്തിൽ, നിങ്ങളുടെ റിലേഷൻ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണ് ക്വസ്റ്റ്യൻ വിചാരിച്ചിട്ടുണ്ടാകുക. അഫ്കോഴ്സ് ഇത് നടക്കും, പക്ഷെ ഒരു ഡിവൈനിങ് ടൈമിങ്ങിലാണ് നടക്കുക. അതിന് കാരണമുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ടാകുക ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജോബ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആയിട്ട് പോകുന്നതായിരിക്കാം നിങ്ങളുടെ പേഴ്സൺസ്. ഓക്കെ, അതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് എൻഡ് വരുന്നതാണ്. പക്ഷെ ഇപ്പോ അല്ല, ഇപ്പം അത് അതിൻ്റെതായ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്, എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നത് വെറുതെയാണ്. Because അത് ഡിവൈനിങ് ടൈമിങ്ങിൽ മാത്രമേ നിങ്ങൾക്കത് സാധ്യമാവുകയുള്ളൂ. ഓക്കെ, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കർമ്മയുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇപ്പൊ നിങ്ങൾക്കത് ഡിലേ ആയിട്ട് സംഭവിക്കുന്നത്. ഓക്കെ, കുറച്ചൊരു കാലതാമസം എടുക്കുന്നത് അതുകൊണ്ടാണ്. കിങ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഡെത്ത് കാർഡ് ആണ് വന്നിട്ടുള്ളത്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എൻഡ് ആയിട്ട് ഒരു റീബർത്ത് സംഭവിക്കുമെന്നാണ് ഇതിന്റെ മീനിങ് പറയുന്നത്. ഓക്കെ, അത് അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നിങ്ങൾ ഈ ഡൗൺ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നതാണ്. പക്ഷെ അതിന്റെ ഒരു ടൈമിങ്ങിൽ മാത്രം നിങ്ങൾ ഓക്കെ അത് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്താണ് അവർ വരുമോ, അല്ലെങ്കിൽ റീയൂണിയൻ സംഭവിക്കുമോ, എന്താണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾ മടുത്തിട്ടുണ്ടാകും വെയിറ്റ് ചെയ്തിട്ട്. റിലേഷൻഷിപ്പ് കേസിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പക്ഷെ അതിപ്പം നിങ്ങൾ അതിൽ കൂടുതൽ അങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കണ്ട. കാര്യം ഡിവൈനിങ് ടൈമിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്താലും അല്ലെങ്കിൽ അവരെന്ത് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് യൂണിവേഴ്സ് കറക്റ്റ് ആ ടൈമിങ്ങിൽ അത് ചെയ്യുന്നതാണ്. ഓക്കെ, നടക്കുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ എന്താണ് കരുതിയത് നടക്കുന്നതാണ്. പക്ഷെ അതൊരു പെർഫെക്റ്റ് ടൈമിങ്ങിൽ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാകുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ എൻഡ് ആയി പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ജോബിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു എന്താ പറയുക, നിങ്ങളിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ പാഷൻ അല്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബെറ്റർ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. ഓക്കെ, നിങ്ങൾ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളുടെ റീഡിംഗ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഗ്രൂപ്പ് നമ്പർ ടുവിന്റെ റീഡിങ്ങിലേക്ക് പോവാം. ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ്, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ? Wait and listen to your intuition.
Meditation brings answers. Big happy changes. Okay, cards കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതായത് നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം എടുക്കുന്നതാണ്, ഒന്ന് വെയിറ്റ് ചെയ്യൂ, മിറാക്കിൾ ആയിരിക്കാം. Listen to your intuition, നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കൂ. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യൂ. ബിഗ് ഹാപ്പി ചേഞ്ചസ്, നിങ്ങൾക്ക് ബിഗ് ഹാപ്പി ചേഞ്ചസ് സംഭവിക്കുന്നതാണ്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. Temperance, Six of Cups, Seven of Pentacle, the Star card, Five of Pentacle, Chariot, Four of Wands. Okay, group number two, നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് നടക്കുന്നതാണ്, പക്ഷെ നിങ്ങളത് കണ്ടറിയേണ്ടതാണ്. അതായത് എപ്പോ നടക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ നടക്കുന്നു അങ്ങനെ ഒരു കാര്യമില്ല. പകരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നിങ്ങളത് പഠിച്ച് പഠിച്ച് തന്നെ നിങ്ങൾ ആ ഒരു ചേഞ്ചിലേക്ക്, ഹാപ്പി ചേഞ്ചിലേക്ക് നിങ്ങൾ പോകുന്നതാണ് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു സ്പിരിച്വൽ ജേണിയിലായിരിക്കാം. ഈ ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തവര് സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്നവരായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ടാകാം. അതായത് നിങ്ങളെ ആളുകൾ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. നിങ്ങളുടെ വീട്ടിലുള്ളവർ, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. ഇനിയിപ്പോ ഒറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള, അതായത് ആരും വേണ്ട, നിങ്ങൾ തന്നെ അവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അതിന് കാരണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതെന്താണ് ഇങ്ങനെ, എന്താണ് എന്റെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകില്ല. ഇതിന് കാരണം നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്നുണ്ടാകാം. അതായത് ഡിവൈനുമായിട്ട് കൂടുതലായിട്ട് കണക്ട് ആകുന്ന ഒരു ടൈമാണ് നിങ്ങൾക്ക്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് ലിസൺ ടു your intuition എന്ന് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കൂ. നിങ്ങൾക്ക് സൈൻ ഒക്കെ കിട്ടുന്നുണ്ടാക്കാം. അതായത് നിങ്ങൾ എന്താ പറയാ, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. വൈറ്റ് കളർ, യെല്ലോ കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ സൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടാകും. ഓക്കെ, ത്രിപിൾ സെവൻ എന്ന ഏഞ്ചൽ നമ്പർ, അതുപോലെ തന്നെ എന്താ പറയാ, അങ്ങനത്തെ ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാകാം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്ക് സൈൻസ് യൂണിവേഴ്സ് തരുന്നുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ അവേക്ക്നെസ് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ യൂണിവേഴ്സുമായിട്ട് ഡിവൈനുമായിട്ട് കൂടുതൽ അടുക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, അത് മാത്രമല്ല ഈ സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ദൈവവിശ്വാസത്തിലേക്ക് പോകുന്നു എന്നല്ല. നിങ്ങൾ നിങ്ങളുടെ സോളിനെ, നിങ്ങളുടെ പേർപ്പസ് എന്താണ്, നിങ്ങൾ എന്തിനാണ് ജനിച്ചിട്ടുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ചെയ്തു തീർക്കേണ്ടത്, നിങ്ങളുടെ ഡ്രീം എന്താണ്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ സോളിനെ നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി എന്ന് പറയുന്നത്. ഓക്കെ, അതിലൂടെ നിങ്ങൾ കടന്നു വരുമ്പം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതാണ് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ട് പെയിൻ അനുഭവിക്കുന്ന, അതായത് ഒരു ഡൗൺ ആയിട്ട് ആരുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ജേർണിയിലൂടെ, ഈ ഒരു പാത്തിലൂടെ പോകുന്നത് കൊണ്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ജേർണിയിലൂടെ കടന്നു പോകുമ്പം ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ എൻഡ് ആവുന്നതാണ്. ഒരു റീബർത്ത്, പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിനു മുൻപ് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ലിസൺ ചെയ്യേണ്ടതുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ലിസൺ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങളുടെ ഡ്രീം എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്, എന്തിനാണ് ഡിവൈൻ നിങ്ങളെ ജനിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സോ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ തരുന്നത്, ഓരോ പാഠങ്ങൾ തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഫൈനലി നിങ്ങൾക്ക് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് വരുന്നത്. ഇതൊരു സ്റ്റാർ കാർഡാണ്. നിങ്ങൾക്ക് നിങ്ങൾ തിളങ്ങാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പം നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുന്ന ആഗ്രഹം ഈ ഒരു നിങ്ങൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്ന ഈ ഒരു എനർജി ഒക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കാം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകുക. ഓക്കെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തോന്നാ നിങ്ങൾക്കൊന്നും അങ്ങോട്ട് തോന്നുന്നുണ്ടാവില്ല. അതായത് നിങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് ഇപ്പൊ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചതിക്കുകയാണോ എങ്ങനെയെന്നുള്ള എല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ കാരണം ഈ ഒരു ഡിവൈൻ ടൈമിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് കൊണ്ടാണ്. ഓക്കെ, ഫിനാൻഷ്യലി ഒക്കെ ഇപ്പൊ നിങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി നിങ്ങൾ നല്ലോണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്തൊരവസ്ഥ, അതായത് ഒരു ദാരിദ്ര്യത്തിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഓക്കെ, അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നിങ്ങൾ മാറുന്നതാണ്. ഒരു ജേർണിയിലൂടെ പോകുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് അത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ പേർപ്പസിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ചെയ്യുന്ന കാര്യമാണ്, നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയോ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ എൻഡ് ആകാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരും എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് നടക്കുന്നതാണ്. ഒരു ഫാമിലിയിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ മാരേജിലേക്കൊക്കെ പോകുന്നതാണ്. പക്ഷെ ഇപ്പൊ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. വരുന്ന മിറാക്കിൾ നിങ്ങൾ കണ്ട് തന്നെ എന്താ പറയാ ഹാപ്പി ആവുക. അതായത് എന്താണെന്ന് യൂണിവേഴ്സ് പറയാൻ തയ്യാറല്ല, നിങ്ങൾ എന്നെ കണ്ടറിയൂ. അതായത് ഒരു സർപ്രൈസ് ആയിട്ട്, ഒരു മിറാക്കിൾ ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ ഈ പോകുന്ന വഴികളിലെല്ലാം ഓരോ ലെസൺസ് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സൈൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടോന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഓക്കെ, നിങ്ങളുടെ ഇൻഡ്യൂഷൻ തന്നെ നിങ്ങൾക്കുള്ള ആൻസർ തരുന്നുണ്ടാകാം. അതുപോലെ നിങ്ങൾക്ക് ആൻസർ ഒന്നും കിട്ടുന്നില്ല, നിങ്ങൾ ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ട് റിലേഷൻഷിപ്പിൽ, നിങ്ങൾക്കൊരു ആൻസർ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ സ്വന്തം തന്നെ ചോദിക്കൂ, നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. നിങ്ങൾക്ക് അതിനുള്ള ആൻസർ യൂണിവേഴ്സ് തരുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ ഈ ടാരോട്ട് റീഡിംഗ് ഒക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ, കൗൺസിലിംഗ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സക്സസിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നതാണ്. ഓക്കെ, റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് മാറ്റം നിങ്ങൾ തന്നെ കണ്ടറിയുമെന്നാണ് പറയുന്നത്. അത് പറയാൻ യൂണിവേഴ്സ് തയ്യാറല്ല. നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണത്. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ ടു, നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിംഗ് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഗ്രൂപ്പ് നമ്പർ ത്രീന്റെ റീഡിങ്ങിലേക്ക് പോവാം. ഗ്രൂപ്പ് നമ്പർ ത്രീ, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. യെസ് എന്നാണ് വന്നിട്ടുള്ളത്. The situation will improve. Romance within the next few months. Oracle cards, the High Priestess card reversed വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. The Lovers card, the Empress card, Judgment, Three of Cups, Two of Cups. Okay, group number three, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം എസ് എന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പലവരും എനിക്ക് തോന്നുന്നു ഇവിടെ വളരെ ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിനെ നിങ്ങളെ മനസ്സിലാക്കി സ്നേഹം തരുന്ന ഒരു വ്യക്തി, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്നുള്ളതൊക്കെ ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകുക. സോൾമേറ്റുമായിട്ട് കണക്ട് ആകുമോ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അഫ്കോഴ്സ് ഇത് നിങ്ങൾ എന്താണോ കരുതിയിട്ടുള്ളത്, ജോബ് കരിയർ ബേസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും യെസ് എന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നിങ്ങൾ ഹാർട്ട് ബ്രേക്ക് ആയിട്ടിരിക്കുന്ന, മെന്റലി ഒക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതിപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നതായിരിക്കാം. എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ഇംപ്രൂവ് ആകുന്നതാണ്. നിങ്ങൾക്ക് romance within the next few months ആണ്, അതിൻ്റെ ഉള്ളിൽ നടക്കുന്നതാണ്. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള നിങ്ങളുടെ ഡ്രീം ജോബ് ആയിരിക്കാം. ഓക്കെ, അതാണെങ്കിലും എന്താണെങ്കിലും അത് നടക്കുന്നതാണ് നെക്സ്റ്റ് ഫ്യൂ മന്ത്സിന്റെ ഉള്ളിൽ. ഓക്കെ, എനിക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പം ഏറ്റവും കൂടുതൽ ഈ ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവർ കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളിപ്പം ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടാവാം, ഹൃദയവേദന നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങൾ ഇട്ടിട്ട് പോയിട്ടുണ്ടാവുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകുക ആ പേഴ്സൺ തിരിച്ചു വരുമോ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറുമോ എന്നൊക്കെ വിചാരിച്ചവരുണ്ടെങ്കിൽ യെസ്, അഫ്കോഴ്സ് അത് മാറുന്നതാണ്. കാരണം ഞാനിവിടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ വിചാരിക്കും ഈ തേർഡ് പാർട്ടീന്റെ കൂടെ പോയല്ലോ ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലില്ല. കാര്യം ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ജസ്റ്റ് അവർക്ക് ചെറിയ പാഠങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, പെർമനന്റ് അല്ല അത്, അതായത് ടെമ്പററി ആണ്, താൽക്കാലികമായിട്ട് വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ അവർ പഠിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ സ്നേഹം, നിങ്ങളെ പുച്ഛിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു ഇത് ആ ഒരു റിഗ്രറ്റ് അവർക്ക് ഉണ്ടാവുന്നതാണ്. ഈ തേർഡ് പാർട്ടി കാരണം അവർക്ക് ഒരുപാട് സ്നേഹത്തിന്റെ വില എന്താന്ന് അവർ മനസ്സിലാക്കുന്നത് ഈ തേർഡ് പാർട്ടി കാരണമാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകുക. തേർഡ് പാർട്ടി വന്നതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ല, ആ തേർഡ് പാർട്ടിനെ വിട്ടിട്ട് ആ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നതാണ്. The lovers കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. ഏത് തേർഡ് പാർട്ടി ആണെങ്കിലും ആരുടെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെ പിരിക്കാൻ പറ്റുന്നതല്ല. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കുക. ഇവിടെ ടു ഓഫ് കപ്സ്, ലവേഴ്സ് കാർഡിന്റെ തൊട്ട് താഴെ വന്നിട്ടുള്ളത് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, സോൾ കണക്ഷൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കാം. സോ നിങ്ങളുടെ ഇടയിലേക്ക് ആര് വന്നിട്ടുണ്ടെങ്കിലും എന്ത് സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിലും അത് താൽക്കാലികമാണ്. കുറച്ച് ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എൻഡായിട്ട് നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. The empress കാർഡാണ്. അതായത് അൺകണ്ടീഷണൽ ലവ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്.
ഇനിയിപ്പോ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒന്നുമല്ല നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകുക. സിംഗിൾസ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നതാണ്, സിംഗിൾസ് എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അഫ്കോഴ്സ് നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണക്ട് ചെയ്യാൻ പോകുന്ന ടൈമാണ്. ഓക്കെ, റൊമാൻസ്, നിങ്ങൾ എന്താ പറയാ, നിങ്ങൾക്കുള്ള ജെന്യൂൻ ആയിട്ടുള്ള സ്നേഹം, നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു പേഴ്സണെ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോ പൂർണ്ണമായിട്ടും ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട, നിങ്ങളായിട്ട് രണ്ടുപേരും നിങ്ങൾ ഒരു കോണ്ടാക്ട് ഒന്നുമില്ല, അധികം അങ്ങോട്ട് വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ, കറക്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ആരാണോ അവരെ മീറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. ഓക്കെ, the next few മന്ത്സിന്റെ ഉള്ളിൽ അത് നടക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒരു സ്നേഹം തരുന്ന ആളുകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, പിരിഞ്ഞു പോയിട്ടുള്ള ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു റീയൂണിയൻ, ഒരു റീകണക്ട് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടിയും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരിക്കലും അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ പേഴ്സണുള്ള ഒരു തിരിച്ചടിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണെ എന്താ പറയുക, പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്. അതായത് സ്നേഹത്തിനൊരു പുച്ഛവില കാണിക്കുന്ന നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. അത് എൻഡ് ആയി പോകും. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കുള്ളത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചവരാണെങ്കിൽ, ഇനി കരിയർ ജോബൊക്കെ വിചാരിച്ചവരാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് നടക്കുന്നതാണ്. നിങ്ങളുടെ ഡ്രീം ആയിട്ടുള്ള, നിങ്ങളുടെ പാഷൻ ആയിട്ടുള്ള കാര്യം അത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് സന്തോഷമാകും, ഫുൾ ഫുൾഫിൽമെന്റ് ആകും നിങ്ങളുടെ ലൈഫ്. ഓക്കെ, അപ്പം ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുന്നുണ്ടെങ്കിൽ എന്താ പറയാ, ലൈക്ക് ചെയ്യുക. ഓക്കെ.